നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സി പി എമ്മുകാർ മാധ്യമങ്ങളോട് അകലം പാലിക്കാനുള്ളതിൻ്റെ പ്രധാന കാര്യം അവർക്ക് കളങ്കമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മടിയിൽ കനമുണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ കമ്പനി എക്സലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രതികരിക്കാനാണ്? കാരണം എല്ലാ രീതിയിലും തെറ്റ് ആവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ? ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കാൻ ആരായുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ കൃത്യമായി ഒഴിഞ്ഞു മാറാൻ ഈ നേതാക്കളൊക്കെ ശ്രമിക്കും. ഘോരഘോരം മാധ്യമങ്ങളോട് തട്ടിക്കയറുന്ന ഇവരൊക്കെ ഇപ്പോൾ മിണ്ടാപ്പൂച്ചയെ പോലെ പോകുന്നതിൻ്റെ കാരണം ഇതല്ലേ? ഇ പി ജയരാജന്റെ പ്രതികരണം തന്നെ ഈ വിഷയത്തിൽ എനിക്കൊന്നും അറിഞ്ഞുകൂടാ, അതൊക്കെ മുഖ്യമന്ത്രിക്കേ അറിയാവൂ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കേ അറിയാവൂ എന്നൊക്കെ പറഞ്ഞാണല്ലോ തടി തപ്പുന്നത്. ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്താതെ സി പി എം ഒഴിഞ്ഞു മാറുമ്പോൾ ജനങ്ങളെ ഭരിക്കുന്ന, ജനങ്ങൾ വോട്ട് കൊടുത്ത് അധികാരത്തിലിരിക്കുന്ന സി പി എമ്മിന് ജനങ്ങളോട് യാതൊരുവിധ പ്രതിബദ്ധതയുമില്ല എന്നുള്ളത് ഈ കണക്കിന് പോയാൽ വ്യക്തമാകും എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, വീണയുടെ പേരിലുള്ള ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ രാജിയല്ലാതെ ഒന്നും മാർഗമില്ല എന്നുള്ളത് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്യു കുഴൽനാടൻ അതിശക്തമായി തന്നെ വീണ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ഇടപാടുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ പൊതു സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് ഒരു മുഖ്യമന്ത്രിയുടെ കടമയാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പ്രസംഗിച്ചതാണ്. അങ്ങനെയാണ് മാത്യു കുഴൽനാടൻ സി പി എമ്മിന്റെ കണ്ണിലെ കരടായതും കൃത്യമായൊരു ടാർഗറ്റാക്കി അവർ മാറ്റിയതും. അതിൻ്റെ പേരിലാണ് മാത്യു കുഴൽനാടനെ തേജോവധം ചെയ്തുകൊണ്ട് നിരവധി തവണ അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണവും ഒക്കെ, അതായത് സ്വത്തും ബിനാമി കേസും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മണ്ടയിൽ പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതൊക്കെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതേസമയം ഈ വിഷയത്തിനെ കുറിച്ച് പ്രതിപക്ഷം കൃത്യമായി അത് ആയുധമാക്കി തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകും. കാരണം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസും ഈ കാര്യത്തിൽ ഉത്തരവാദി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടിയാണ് പിണറായി വിജയന്റെ മകൾ. ഈ വിഷയത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര സർക്കാർ അന്വേഷണത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മൗനത്തിലാണ് കൃത്യമായി വി ഡി സതീശൻ പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നവകേരള സദസ്സിനിടയിൽ തരം താഴുന്ന രീതിയിലുള്ള ഭാഷാ പ്രയോഗമാണ് മുഹമ്മദ് റിയാസ് ഉപയോഗിച്ചത്. മാത്രമല്ല, ഈ രീതിയിലാണ് പോകുന്നെങ്കിൽ, അതായത് മൂക്കാതെ പഴുക്കുക, ഇത്തരത്തിലുള്ള സെന്റൻസുകളൊക്കെ പറയുന്നത് ഒരു മന്ത്രിക്ക് യോജിച്ചതല്ല എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് മാസപ്പടിയായി മൂന്ന് വർഷത്തിനിടയിൽ ഒന്നേ മുക്കാൽ കോടി രൂപ ലഭിച്ചു എന്നുള്ള കണ്ടെത്തൽ അത് നടത്തിയിരിക്കുന്നത് അന്വേഷണ ഏജൻസിയാണ്, അല്ലാതെ യു ഡി എഫ് അല്ല. ഈ കാര്യത്തിൽ കൃത്യമായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. കർണാടകയുടെ deputy registrar of companies B S Varun, Pondicherry R O C A Gokulnath, Chennai deputy director K M Sankaranarayanan എന്നിവർക്കാണ് ഇപ്പോൾ അന്വേഷണമായി ചുമതലയുള്ളത്. സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിലുണ്ട് എന്നുള്ളത് വല്ലാതെ വീണ വിജയനെ പിടിച്ചു കുലുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മുഴുവൻ സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും ഈ കാര്യത്തിനോടനുബന്ധിച്ച് വിശദമായി തന്നെ അന്വേഷിക്കുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.